അറപ്പാത്തോട് സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ കടലോര മേഖലയിലെ കടൽഭിത്തി നിർമ്മാണവും അറപ്പാത്തോട് സംരക്ഷണ ഭിത്തി നിർമ്മാണവും പുരോഗമിക്കുന്നു. മണ്ഡലത്തിലെ തന്നെ ലൈറ്റ് ഹൌസ് പരിസരം, എറിയാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് 1, കാരവാക്കടപ്പുറം, ശ്രീനാരായണപുരം പി വെമ്പല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജിയോ ബാഗ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കരിങ്കൽ ഭിത്തി നിർമ്മാണങ്ങൾ ഭാഗികമായി നടക്കുന്നുണ്ടെങ്കിലും തീരദേശത്തിന്റെ സമ്പൂർണ്ണ കടൽ ഭിത്തി നിർമ്മാണം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമം തുടരുമെന്നും സർക്കാർ പ്രഖ്യാപിച്ച ടെട്രോ പാഡ് നിർമ്മാണത്തിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട് എന്നും ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. കാലവർഷക്കെടുതിയിൽ തീരദേശത്തിന് ഏറ്റവും കൂടുതൽ സഹായമാകുന്ന അറപ്പാത്തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം വീക്ഷിക്കാൻ എത്തിയതായിരുന്നു എംഎൽഎ. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ക്ഷേമകാര്യ standing committee chairman M R Kailasan, ward member Santhosh Pulikkal, irrigation overseer Suresh Kumar തുടങ്ങിയവർ എംഎൽഎയോടൊപ്പമുണ്ടായിരുന്നു.
ആളുകൾക്ക് ഇപ്പോൾ ചിലൊരു അപകടമൊക്കെ വരാവുന്ന രീതിയിലുള്ള അവിടെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് നമ്മളിപ്പോൾ ഉള്ള ഈ പദ്ധതി എടുക്കുന്നത്. 12 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ പദ്ധതി ഇപ്പോൾ നടപ്പാക്കുന്നത്. അതിൽ 70 മീറ്റർ ദൂരമാണ് നമുക്കിപ്പോൾ സൈഡ് കെട്ടി, 30 മീറ്റർ ഡമ്പിങ് ഉൾപ്പെടെയുള്ള 70 മീറ്റർ അത് സൈഡ് കെട്ടി വൃത്തിയാക്കാൻ, അത് ഭംഗിയാക്കാൻ പോകുന്നൊരു, അത് തീർച്ചയായും ഇവിടുത്തെ തീരദേശത്തുള്ള ആളുകൾക്ക് നല്ല സഹായകരമാകുമെന്ന് ഉറപ്പുണ്ട്. മിക്കവാറും ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. എറിയാട് പഞ്ചായത്ത് ജിയോ ബാഗ് നടക്കുന്നുണ്ട്. ഇവിടെ ഇതിന്റെ സൈഡ് കെട്ടുന്ന പണി നടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ അവിടെ 36 ലക്ഷത്തിന് വേറെ പരിപാടി നടക്കുന്നുണ്ട്. ആറ്റുപുറം പള്ളിയുടെ അടുത്തുള്ള പരിപാടി നടക്കുന്നുണ്ട്. എല്ലാം കൂടി എനിക്ക് തോന്നുന്നു 1 കോടിയിലേറെ രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ കടൽ തീരത്ത് മാത്രം ഈ സമയത്ത് നടക്കുന്നത്. അത് തീർച്ചയായും ആ കടൽ തീരപ്രദേശത്തുള്ള ആളുകളുടെ ഒരു ആശ്വാസകരമായിട്ടുള്ള നടപടിയായി ഞങ്ങളെല്ലാവരും കാണുകയാണ്.